ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഈദിൻ്റെ ഒരു പർച്ചേസിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പരാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വീഡിയോസൊക്കെ. പക്ഷേ അതിനേക്കാളും ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസ്, കുറച്ചല്ല കുറച്ചധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതൊക്കെ കോട്ടൺ ടൈപ്പാണ്. കോട്ടണും ഷീഫോണും കൂടി മിക്സഡ് ആക്കിയിട്ട് വെച്ചതാട്ടോ. ചില റാക്കിൽ കോട്ടൺ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കോട്ടൺ ചുരിദാർ ബിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിന് നമുക്ക് നല്ല ബിറ്റ് എവിടെ കിട്ടുക എന്നുള്ളത് എല്ലാവരും നല്ലോണം അന്വേഷിച്ച് കൊണ്ടുനടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽ ഞാൻ ഇവിടുന്ന് ചൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റ്, ടോപ്പ്, ഷോള് അങ്ങനെ സെറ്റായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ റെഡി മെറ്റീരിയൽസാണ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ടൈപ്പും നല്ല നല്ല ഭംഗിയുള്ള കോട്ടൺസ് തന്നെയാണ്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അങ്ങനെ സെറ്റ് വരുന്നത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഷോളൊക്കെ താഴേക്ക് എടുക്കുന്നുണ്ടാവും. പക്ഷേ കുറച്ച് കസ്റ്റമർ കുറഞ്ഞ ടൈം നോക്കിയിട്ട് നമ്മളെടുത്ത വീഡിയോസുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇതൊക്കെ ആ ഒരു ടൈപ്പിൽ പെട്ട മോഡൽസ് മെറ്റീരിയലുകളാണ്. അപ്പോൾ മുമ്പൊന്നും ഇങ്ങനെയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. മുമ്പൊക്കെ കോട്ടൻ്റെ ഒക്കെ ഇഷ്ടംപോലെ മെറ്റീരിയൽസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ സെറ്റായിട്ടൊന്നും കിട്ടാണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈദിന് കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഷിഫോൺ, അതുപോലെ റയോൺ ടൈപ്പ്, കോട്ടന്, ഹക്കോബ, ഈ ഒരു ടൈപ്പിലുള്ള മെറ്റീരിയൽസ്, അതുപോലെ ഓർഗാൻസ, എല്ലാ ടൈപ്സും ഉണ്ട് കേട്ടോ ഇതിൽ വരുന്നുണ്ട് മെറ്റീരിയലുകൾ കേട്ടോ. അപ്പോൾ കോട്ടൺ ചുരിദാറൊക്കെ മീറ്റർ നൂറ്റി ഇരുപത് രൂപ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. പക്ഷെ അതിൽ ഷോള് നൂറ് രൂപ, പാൻറ്റ് ടോപ്പ് നൂറ്റി ഇരുപത് രൂപ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇത് നല്ല മാക്സി തയ്ക്കാൻ പറ്റിയതും അതുപോലെ കോട്ടുകൾ തൈ നമ്മൾ ഇതുണ്ടല്ലോ ടോപ്പുകൾ തയ്ക്കാൻ പറ്റിയൊക്കെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആ ഒരു സെറ്റിൽ വരുന്ന മോഡൽസ് തന്നെയാണ് കേട്ടോ. പാൻറ്റ് ടോപ്പ് അങ്ങനെ. അപ്പം ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി മോഡൽസൊക്കെ വന്നപ്പം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നിങ്ങളെ ഏതായാലും അന്വേഷിച്ച് കൊണ്ടെടുക്കുന്ന ഒരുപാട് ടൈപ്പ് മെറ്റീരിയലുകൾ നമ്മൾ കോട്ടക്കലുണ്ട് കേട്ടോ. ഇതൊക്കെ കോട്ടൺ തന്നെയാണ്. ഒരു വശത്തുള്ളത് കുറ അധികം കോട്ടൺ തന്നെയാണ്. പിന്നെ ഷീഫോൺ വരുന്നുണ്ട്, ക്രേപ്പ് മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഓർഗൻസ പ്രിൻറ്റഡ് വരുന്നുണ്ട്, പ്ലെയിൻ വരുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഷോളുകളുടെ നല്ല വെറൈറ്റി തന്നെ ഉണ്ട് കേട്ടോ പരാഗിൽ. അപ്പോൾ ഇതൊക്കെ ഷോളുകളാണ്. പ്ലെയിന് വരുന്നുണ്ട്, പ്രിൻറ്റഡ് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്കാലപ്പ് വർക്കിൻ്റെ പലവിധ ടൈപ്പുകൾ വരുന്നുണ്ട്.
പിന്നെ ഷോളിന് ഷോളൊക്കെ അത്യാവശ്യം നല്ല ഹെവി ഹെവി ആയിട്ടുള്ള മോഡൽസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചില ചുരിദാറിനൊന്നും നമുക്ക് ഷോൾ കിട്ടണില്ല എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഷിഫോൺ ടൈപ്പിലായാലും കോട്ടൺ ടൈപ്പിലായാലും അതുപോലെ നല്ല നല്ല മോഡൽ വെറൈറ്റി മെറ്റീരിയൽസിലൊക്കെ ഷോളുകൾ വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ ഷോളിൽ, നമ്മൾ മാക്സിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ ഇത് ഇത് ഈ ഒരു വശം ടോട്ടലി ഷോളുകൾ തന്നെ ആണ് കേട്ടോ, ഷോളുകളുടെ കളക്ഷനാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ വർക്ക് മെറ്റീരിയൽസാണ് തുടങ്ങുന്നത്. അതുപോലെ വെൽവെറ്റിൽ വർക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് മെറ്റീരിയലിൽ ഒരു പീസ് എടുക്കാനുണ്ടായിരുന്നു, അതെടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ബ്ലാക്കിൽ പ്രിൻറ്റഡ് വരുന്ന വെൽവെറ്റ് മെറ്റീരിയലുകൾ, അതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്ന മെറ്റീരിയലുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്കിൽ നമ്മൾ നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള വർക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ ഒരു അഞ്ഞൂറ് ആ ഒരു സംതിങ് അത്ര ആ ഒരു റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ബ്രൈഡലിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പൊന്നും ഇത്ര ഹെവി ആയിട്ടുള്ളതും ഇത്ര എന്താ പറയുക കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലുകളൊന്നും പരാഗിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരു ആയിരം ആ ഒരു സംതിങ്ങിനുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകൾ വന്നിട്ട്. അപ്പോൾ ഇതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷററ, അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പ് അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ള മെറ്റീരിയലുകളാണ് കേട്ടോ. അപ്പം അതുപോലെ ഇതും നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സീക്വൻസ് മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ സീക്വൻസ് മെറ്റീരിയലിൻ്റെ ഇത്രയും കളേഴ്സ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അറുന്നൂറ് എഴുന്നൂറ് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് വരുന്നുള്ളൂ കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരം ആ ഒരു ആയിരത്തി ഒരുന്നൂറ് സംതിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഈ മെറ്റീരിയൽ. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല വില കുറവിൽ കിട്ടുന്നുണ്ട്. നൂറ്റി അൻപതിൻ്റെ ഉള്ളിൽ മുതൽച്ച് ആയിരം സംതിങ് വരെയുള്ള വർക്ക് മെറ്റീരിയലുകൾ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകളാണ്. അപ്പോൾ ഞാൻ വർക്ക് മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത് കളേഴ്സ് ഇല്ലെങ്കിൽ മാത്രമേ മറ്റു കടകൾ ഞാൻ ആശ്രയിക്കാറുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പരാഗിൽ തന്നെയാണ് വാങ്ങുക. നമ്മളവിടുത്തെ സ്ഥിരം കസ്റ്റമർ എന്ന് വേണം തന്നെ പറയാം. ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രമേ വേറെ ഷോപ്പിലേക്ക് നമ്മൾ പോവാറുള്ളൂ. ഇതും നമ്മളെ ഷറാറ ഒരു ടൈപ്പ് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ പല ഇതാ എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ഇതിൻ്റെ പല വെറൈറ്റീസും വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ പ്രിൻറ്റഡ് മാറ്റം വരുന്നതും എല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ പ്ലെയിൻ നെറ്റിൻ്റെ വർക്ക് പീസുകളാണ്. ഇതൊക്കെ നമ്മൾ ഫ്രോക്ക് ചെയ്യുകയാണെങ്കിലും സ്കേർട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് വർക്ക് ബോഡി പാർട്ട് ചെയ്യാനുള്ള മെറ്റീരിയലുകളാണ് കേട്ടോ. ഇത് ഷിഫോണിൽ വർക്ക് വരുന്ന മെറ്റീരിയലുകളും ഉണ്ട് കേട്ടോ. അതുപോലെ ഓർഗൻസയിൽ വരുന്നുണ്ട്, പ്ലെയിൻ നെറ്റ് നെറ്റിൽ വർക്ക് മെറ്റീരിയൽ വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ. എന്താ വെച്ചാൽ ഏതാ നമുക്ക് എടുക്കേണ്ടതെന്ന് അറിയില്ല, അത്രയും കൺഫ്യൂഷനാണ് പോയാൽ. പിന്നെ ചിലപ്പം മാത്രം റയർ കളേഴ്സ് മാത്രം ചിലപ്പം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്നുള്ളൂ. അതല്ല, ഇതൊക്കെ ഡൈയബിളാണ് കേട്ടോ, ഡൈ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലുകളാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവം നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദാ എത്ര എത്ര കളേഴ്സാണ് ഓരോ ഡിസൈൻസ് വരുന്നത്, അതൊക്കെ നമുക്ക് ഈ ഷോപ്പിൽ തന്നെ പോകണം. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. ഷറാറ ചെയ്യുന്ന ആ ഒരു പീസസാണ്. അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ പല പ്രിൻറ്റുകളുണ്ട് കേട്ടോ, പല ടൈപ്പ് പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വാ വാട്സപ്പ് ഗ്രൂപ്പോ അങ്ങനെ ഓൺലൈൻ ബിസിനസ്സൊന്നുമില്ല, വന്ന് പർച്ചേസ് ചെയ്യുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളിത് വാട്സപ്പ് ഗ്രൂപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസിംഗ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കസ്റ്റമറെ കിട്ടും. അപ്പോൾ ഇതും ആ ഒരു ഷറാറ ചെയ്യുന്ന ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതിന് പല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഞാൻ കണ്ട മോഡൽസ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അയ്യായിരം ആ ഒരു റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസ് കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ ഒരു ടൈപ്പ് വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽസുകളാണ്. അപ്പോൾ ഇതൊക്കെ ഷീഫോണിലാണ് കേട്ടോ. ജോർജറ്റ് ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ജോർജറ്റ് ടൈപ്പിൽ വരുന്ന വർക്ക് മെറ്റീരിയൽസുകളാണ് കേട്ടോ. ഇതൊക്കെ ഒരു രണ്ട് ഇരുന്നൂറ് ആ ഒരു സംതിങ് മുകളിലേക്കാണ് വരുന്നത്. പിന്നെ ഇതാ ലേസിൻ്റെ നല്ല കളക്ഷൻ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഹാങ്ങിങ്സ് ലേസൊക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങാറ്. നൂറ്റി എൺപത് എഴുപത് ആ ഒരു റേഞ്ചിലൊക്കെയാണ് മീറ്റർ മെറ്റീരിയലിന് ലേസിന് വരുന്നത് കേട്ടോ. ഹാങ്ങിങ്സ് ലേസ് നമ്മൾ ക്രോപ്പ് ടോപ്പ് വരുന്നുണ്ടല്ലോ, അതിൽ കൊടുക്കുന്ന ഹാങ്ങിങ്സുകൾ കേട്ടോ. ആ അപ്പോൾ അതാ ഇതാ ഈ ടൈപ്പാണ്. അത് ഇതിൽ ഗോൾഡൻ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഹാഷ് വരെ അവൈലബിൾ ആണ് കേട്ടോ ഇവരുടെ അടുത്ത്. White, golden, ash, light green അങ്ങനെ എല്ലാം. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് മെറ്റീരിയൽസുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് ബില്ലിങ്ങിലാണ് കേട്ടോ, ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിലേക്ക് ചെയ്ത ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു. അതുപോലെ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽസും കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, കോട്ടക്കൽ പരാഗ്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെല്ലാവരോടും ബൈ.